പെണ്ണ് കേസ് പെണ്ണ് കേസ് കുറേ പറഞ്ഞ് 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 എത്രാമത്തെ എപ്പിസോഡായി, ഭയങ്കരമായി. ഇവിടെയൊക്കെ കുറേ പെണ്ണുങ്ങളൊക്കെ ഇരുന്നത് കണ്ടവർ കണ്ട്. അപ്പോൾ സംഭവം എ ഐ ടെക്നോളജി വെച്ച് ഒരുപാട് പെണ്ണുങ്ങളെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനും പെണ്ണുങ്ങളെ കൂടെ ഇരുന്ന് ആടി അതാവാനും അവസാനം ഉമ്മ വരെ കൊടുക്കുന്ന ഒരു സീന് ഞാൻ ഇട്ടിട്ടാ. അതൊക്കെ എ ഐ ടെക്നോളജിയാണ്. പിന്നെ പെണ്ണ് കേസിനെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആണിലും ഒരു പെണ്ണുണ്ട്, ഓരോ പെണ്ണിലും ഒരു ആണുണ്ട്. ഇത് ഹോർമോണാണ്. ശരിക്ക് ആണ് പെണ്ണ് എന്നൊരു ചിന്ത വരുന്നത് തന്നെ എപ്പോ മുതലാണ്. ഈ പെണ്ണുങ്ങൾക്ക് ശരിക്കും പീരിയഡ്സ് ആവുന്ന സമയം തൊട്ടിട്ട് പെണ്ണുങ്ങളുടെ ഒരു കാറ്റഗറിയിലേക്ക് പെണ്ണുങ്ങളെ മൊത്തത്തിൽ പെണ്ണുങ്ങളെ കൊണ്ടുപോകുമ്പോഴാണ് പെണ്ണ് പെണ്ണാവണുള്ളൂ. അതുവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണാണെന്നോ ആണാണെന്നോ ഇല്ലാത്തൊരു ചിന്ത, അങ്ങനെ ഒരു ചിന്തയേ ഇല്ലാത്ത രീതിയിലുള്ള അടിപൊളി ലൈഫായിരുന്നു. ഇത് സ്കൂളുകളിൽ മാറ്റിയിരുത്താൻ തുടങ്ങി. പിന്നെ ജീവിതത്തിൽ ഈ പറഞ്ഞ പോലെ പീരിയഡ്സ് ആവുന്നതോട് കൂടിയിട്ട് മാറ്റിയിരുത്താൻ തുടങ്ങി. പെണ്ണ് ചെയ്യാൻ പാടില്ല, ആണ് ചെയ്യാൻ പാടില്ല, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ സമൂഹം കൊണ്ടിട്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കേസും ആണ് കേസും എന്ന് പറഞ്ഞിട്ട് സംഭവമൊന്നുമില്ല, സമൂഹത്തിന്റെ കേസാണ്. അപ്പൊ ഞാൻ തുടങ്ങിയിട്ടത് ഒരു പെണ്ണ് കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായതും അതുപോലെ കല്യാണത്തിന്റെ ഡിവോഴ്സിന്റെ പ്രശ്നങ്ങൾ ഇതൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. എനിക്കതൊന്നും പറയാൻ താല്പര്യമില്ല, വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പൊ കുടുംബത്തിലുള്ള വിഷയങ്ങൾ പറഞ്ഞ് നാറ്റിക്കുക, എന്നിട്ട് വലിയ ആളാവുക, ഇതിനു വേണ്ടിയിട്ട് പറഞ്ഞു തുടങ്ങിയതൊന്നല്ല. ഇങ്ങനെ ഒരു ചെറിയ പ്രയാസം സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു പരിണിത ഫലം രണ്ടു കൂട്ടരായാലും അനുഭവിക്കണം. ഒന്നുകിൽ ഞാൻ അനുഭവിക്കണം, അല്ലെങ്കിൽ അവരനുഭവിക്കണം. ഇത് വാച്ച് ചെയ്യുന്നൊരു ടീമുണ്ടാവും. അപ്പോ എന്തായാലും ഇത് വാച്ച് ചെയ്യുന്നൊരു വലിയൊരു ടീമുണ്ട്. വാച്ചിങ് ആണല്ലോ പ്രധാനം. എന്നിട്ട് ഇതിന്റെ പേരിൽ ഗുണമായാലും ശരി ദോഷമായാലും ശരി, ഗുണമായാലും ശരി ദോഷമായാലും ശരി, രണ്ടു കൂട്ടർക്കും എന്ത് കിട്ടും? റിവാർഡ് കിട്ടും. രണ്ടു കൂട്ടർക്കും റിവാർഡ് കിട്ടും. അതായത് ഈ സമൂഹത്തിൽ പറയുന്ന കാര്യങ്ങൾ മൊത്തം ചെയ്യുന്ന ഒരു കൂട്ടരുണ്ട്, സമൂഹത്തെ എതിർത്തുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടരുണ്ട്. എന്നെ ഏത് കാറ്റഗറിയിൽ പെടുത്തണം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ടേ ഒരു വില്ലനാണ്. അപ്പോ ഇച്ചിരി എതിർത്ത് ജീവിക്കാൻ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എല്ലാ വിധത്തിലും. അതുകൊണ്ടാണ് ഒരു ഒരു സമയത്ത് എന്നെ പിടിച്ച് ഈ സമൂഹത്തിലെ കുറച്ച് ടീം കൊണ്ടുപോയിട്ട് നേരെ ഇഞ്ചക്ഷൻ അടിച്ചത്. അപ്പൊ അത് ഇനിയും സംഭവിക്കാം, ഇനിയും സംഭവിക്കാം. അപ്പൊ ഞാൻ കോമൺ ആയിട്ട് ഇവിടെ പുറത്ത് നിൽക്കുന്നു, കുടുംബക്കാരെന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് വേറെ ടീമുണ്ട്, ആര് നമ്മുടെ നാട്ടുകാർ. അപ്പൊ അവരൊക്കെ കൂടെ തീരുമാനിച്ചിട്ട് ഒരു പ്രോബ്ലം ആണെന്ന് തോന്നി കഴിഞ്ഞാൽ ഇനിയും സംഭവിക്കാം. പക്ഷെ അത് എവിടെ ഏത് രീതിയിൽ സംഭവിക്കണം, എങ്ങനെ സംഭവിക്കണം എന്നത്. ഒരു മരണം എന്ന സംഭവമാണെങ്കിൽ ഇപ്പൊ ഇഞ്ചക്ഷൻ അടിക്കണം എന്തിന്, തലക്കടിച്ച് കൊല്ലാലോ ആർക്കും വേണമെങ്കിലും. ആ രീതിയിൽ വേണമെങ്കിൽ എന്തും ചെയ്യാലോ. അതിപ്പോ ഒന്നുകിൽ ഈ പറഞ്ഞ സമൂഹത്തിലെ ഏത് മേഖലയിലും പെണ്ണ് പെണ്ണുങ്ങൾക്ക് ചെയ്യാം, ആണുങ്ങൾക്ക് ചെയ്യാം. അതേ ഞാൻ പറഞ്ഞു, ഞാൻ ആ പെണ്ണ് കേസിൽ ആദ്യം തന്നെ ആ ഒരു സമയത്ത് എൻ്റെ രോഷത്തിൽ പറഞ്ഞു തീർക്കണ പറഞ്ഞു. തീർന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു വിനയേട്ടൻ എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. അതിൽ ആ മെസ്സേജിന് ഞാനൊരു റിപ്ലൈ മെസ്സേജ് ആയിട്ട് തന്നെ കൊടുത്തിരുന്നു. പിന്നെ മെസ്സേജ് ഒന്നും കാണാനില്ല. അപ്പൊ കമന്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ അടിക്കും, അത് ഞാൻ മെസ്സേജ് കമന്റാക്കി തരാം. ഇനി വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്ത് തരാം. സത്യം പറഞ്ഞാൽ ഇപ്പൊ കണ്ടന്റുകൾ നിരവധി ഉണ്ട്, പക്ഷെ ടൈം വെറുതെ വെറുപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നിർത്തുന്നു. കുറഞ്ഞ കുറഞ്ഞ സമയം കൊണ്ട് ഇനി വെറൈറ്റി വെറൈറ്റി നമ്മുടെ visions, dual camera, A I technology, അതുപോലെ ബിസിനസ് ഇന്റലിജൻസ്, എനിമി ഇന്റലിജൻസ്, അത് അതായത് ശത്രു ബുദ്ധി എന്ന് പറയില്ലേ, ഈവിൾ സോൾ, പിശാചിന്റെ സോളുകളുടെ, അതിനെ പറ്റിയിട്ട് കുറച്ച് കൂടുതൽ പറയാനും അതിൻ്റെ പണി സ്വയം അനുഭവിക്കും വേണം, ബാക്കിയുള്ളവർക്ക് അനുഭവിക്കുന്നവർക്ക് കാണിച്ചു തരാനുമുണ്ട്. നമ്മളൊക്കെ എത്രയൊക്കെ എന്തൊക്കെ നല്ലത് ചെയ്താലും ചിലർക്ക് ചില പ്രശ്നങ്ങൾ ജീവിതാവസാനം വരെ ഉണ്ടാവും. അതൊരു പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് പണിക്കരൊക്കെ ഉണ്ട്, അമ്പലത്തിൽ പോയി വഴിപാട് കഴിച്ച് എന്തൊക്കെ ചെയ്താലും പ്രശ്നം തീരില്ല. ഇനി അങ്ങോട്ട് പ്രശ്നങ്ങൾ കൂടുതലായിക്കൊണ്ടേയിരിക്കും. എൻ്റെ കേട്ടാ, എൻ്റെയും അതേപോലെ എന്നെ ഇറക്കി വിട്ടവരുടെയും സമൂഹത്തിൻ്റെ മൊത്തത്തിൽ ഈ പറഞ്ഞ സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിന് പരിഹാരം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. നമുക്ക് പുതിയ പുതിയ പേരുകളിലേക്ക് മാറ്റും. ഞാനിപ്പോ ഈ പെണ്ണ് കേസ് എന്നുള്ള ഒരു പേര് ഇതിന് സമയം കുറച്ച് അധികം വിട്ടു. ഇത് അതേപോലെ ഗൃഹപ്പിഴ, അതുപോലെ എക്സാം, അതുപോലെ പിന്നെ നമ്മൾ മുന്നേ തുടങ്ങിയ ദിവ്യബുദ്ധിയുടെ പേര് ഞാൻ പിന്നെ മാറ്റിയില്ല, ബ്രഹ്മകുമാരീസ്. അപ്പൊ അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഇനി ഒറ്റ പേരിൽ ചെറിയൊരു കണ്ടന്റ് ആക്കിയിട്ട് ഒരു മൂന്ന് മിനിറ്റോ ഒരു മിനിറ്റോ ആക്കി വെച്ചിട്ട് ചെറുതായിട്ട്, ചിലപ്പോൾ സംസാരിക്കുക പോലുമില്ല, ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞു പോകും. പക്ഷെ അതിലെന്തെങ്കിലും ഉണ്ടാവും, അത് മനസ്സിലാക്കുന്നവന് മനസ്സിലാക്കും, ഇല്ലാത്തവൻ അറിയാത്തവൻ അറിയും, ചൊറിയ അറിയില്ലാത്തവൻ ചൊറിയുന്നറിയില്ല. അത്.